ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് S C R T ചാപ്റ്ററാണ്, പത്താം ക്ലാസ്സിലെയാണ്. മനുഷ്യർ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹം മനുഷ്യർ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹം ചെമ്പാണ്. പിന്നീട് ഈവും ചെമ്പും ഉരുക്കി ചേർത്ത് ഉപയോഗിച്ച ലോഹം വെങ്കലമാണ്. നമ്മൾ വെങ്കല യുഗത്തെപ്പറ്റി ഇനി പഠിക്കുന്നുണ്ട്. വെങ്കലം കണ്ടുപിടിച്ചതിന് ശേഷം ഇരുമ്പാണ് ഉപയോഗിച്ചത്. വെങ്കലം കണ്ടുപിടിച്ചതിന് ശേഷം കണ്ടുപിടിച്ചത് ഇരുമ്പാണ്. ഇനി പ്രാചീന ശിലായുഗത്തിൽ ഉണ്ടായിരുന്ന പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. സ്പെയിനിലുള്ളതാണ് അൾട്ടാമിറ. സ്പെയിനിലുള്ള പ്രാചീന ശിലായുഗ കേന്ദ്രമാണ് അൾട്ടാമിറ. ഇനി ഫ്രാൻസിലുള്ളത് ലെസ്കോയാണ്. ഫ്രാൻസിൽ ലെസ്കോയാണ്. ഇനി ഇന്ത്യയിലെ പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങൾ നോക്കാം. ഫിംബേഡ്ക. ഫിംബേഡ്ക എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ഫിംബേഡ്ക ഇന്ത്യയിലെ പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങളിൽ ഒന്നാണ്. അത് മധ്യപ്രദേശിലാണുള്ളത്. ഇനി നാഗാർജുന കൊണ്ട. നാഗാർജുന കൊണ്ട ആന്ധ്രാപ്രദേശിലാണ്. നാഗാർജുന കൊണ്ട ഉള്ളത് ആന്ധ്രാപ്രദേശിലാണ്. അടുത്തത് ഹൻസ്കി. ഹൻസ്കി കർണാടകയിലാണ്. കുർണൂൽ ഗുഹകൾ. കുർണൂൽ ഗുഹകളുള്ളത് ആന്ധ്രാപ്രദേശിലാണ്. ഇതിലെ ചിലതൊക്കെ ചോദിച്ചിട്ടുണ്ട് നേരത്തെ. ഇനി കേരളത്തിലുള്ള നവീന ശിലായുഗ കേന്ദ്രം ചോദിച്ചിട്ടുണ്ട്, പി വൈ ക്യു ആണ്. എടയ്ക്കൽ ഗുഹകളാണ്. എടയ്ക്കൽ ഗുഹകളാണ് കേരളത്തിലുള്ള നവീന ശിലായുഗ കേന്ദ്രം. ഇനി വെങ്കലയുഗ സംസ്കാരങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. സിന്ധു നദീതട സംസ്കാരം, മെസപ്പൊട്ടോമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, ഇതൊക്കെയാണ് വെങ്കലയുഗ സംസ്കാരങ്ങൾ. സിന്ധു നദീതട സംസ്കാരം ഉടലെടുത്തത് സിന്ധു നദിക്കരയിലാണ്. മെസപ്പൊട്ടോമിയൻ സംസ്കാരം യൂഫ്രട്ടസിൻ്റെയും ടൈഗ്രിസിൻ്റെയും മധ്യേ ഉടലെടുത്ത സംസ്കാരമാണ്. ഇനി നൈൽ നൈൽ നദിയുടെ കരയിൽ ഈജിപ്ഷ്യൻ സംസ്കാരമാണ്. ഇനി ചൈനീസ് സംസ്കാരം ഉടലെടുത്തത് ഹൊയാങ്ഹോ നദിയുടെ തീരത്താണ്. ഹൊയാങ്ഹോ നദിയുടെ തീരത്താണ് ചൈനീസ് സംസ്കാരം ഉടലെടുത്തത്. നമുക്ക് ആദ്യം സിന്ധു നദീതട സംസ്കാരത്തെപ്പറ്റി വിശദമായിട്ട് നോക്കാം. ആദ്യം കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാര കേന്ദ്രം ഹാരപ്പയാണ്. ആദ്യമായിട്ട് കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാര കേന്ദ്രമാണ് ഹാരപ്പ. അപ്പോൾ സിന്ധു നദീതട സംസ്കാര കേന്ദ്രത്തിനൊരു എക്സാമ്പിളാണ് ഹാരപ്പ. ആദ്യം കണ്ടെത്തിയത് കൊണ്ട് തന്നെ ഹാരപ്പൻ സിവിലൈസേഷൻ അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരം എന്നും സിന്ധു നദീതട സംസ്കാരം അറിയപ്പെടുന്നുണ്ട്. ഹാരപ്പൻ നഗരങ്ങളിൽ ഭരണാധികാര കേന്ദ്രങ്ങൾ കോട്ട എന്നും ജനങ്ങളുടെ താമസ സ്ഥലം കീഴ്പട്ടണമെന്നും രണ്ടായിട്ട് തിരിച്ചിരുന്നു. ഹാരപ്പൻ സംസ്കാരത്തിൽ ഭരണാധികാര കേന്ദ്രങ്ങൾ കോട്ട എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതുപോലെ ജനങ്ങളുടെ താമസ സ്ഥലം അറിയപ്പെട്ടിരുന്നത് കീഴ്പട്ടണം എന്നുമാണ്. അങ്ങനെ രണ്ടായിട്ടാണ് നഗരങ്ങളെ തിരിച്ചിരുന്നത്, കോട്ട എന്നും കീഴ്പട്ടണമെന്നും. ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ സവിശേഷതകൾ നോക്കാം. ചുട്ട ഇഷ്ടികകൾ ഉപയോഗിച്ചിരുന്നു. ചുട്ട ഇഷ്ടികകളാണ് ഉപയോഗിച്ചിരുന്നത്.
ആസൂത്രിതമായ തെരുവുകൾ നിലനിന്നിരുന്നു. ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ സവിശേഷതയാണ് ആസൂത്രിതമായ തെരുവുകൾ. വ്യത്യസ്ത ഘടനയിലുള്ള വീടുകൾ നിർമ്മിച്ചിരുന്നു. അഴുക്കുചാലുകൾ നിർമ്മിച്ചിരുന്നു. മോഹൻജദാരോയിൽ നിന്നും ഒരു വലിയ കുളത്തിൻ്റെ അവശിഷ്ടവും ലഭിച്ചിട്ടുണ്ട്. കുളവും ഉണ്ടായിരുന്നു എന്നതിന് എന്നതിന് തെളിവായിട്ട് മോഹൻജദാരോയിൽ നിന്ന് അവശിഷ്ടം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ സവിശേഷതകൾ. അവർ ചുട്ട ഇഷ്ടികകളാണ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതിൻ്റെ തെളിവ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ വ്യത്യസ്ത ഘടനയുള്ള ബിൽഡിങ്സ് ആയിരുന്നു ഉണ്ടായിരുന്നതെന്നൊക്കെയുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. നഗരാസൂത്രണത്തിന് പുറമെ ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ മറ്റ് സവിശേഷതകൾ, നഗരത്തിൻ്റെ സവിശേഷതകളാണ് നമ്മൾ പറഞ്ഞത്. ഇനി മറ്റ് സവിശേഷതകൾ നോക്കിയാൽ വിവിധതരം ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്തിരുന്നു. ധാന്യപ്പുരകൾ ഹാരപ്പയിൽ നിലനിന്നിരുന്നു. ധാന്യപ്പുരകളുണ്ടായിരുന്നു. ജലസേചനത്തിന് വേണ്ടി കനാലുകൾ നിർമ്മിച്ചിരുന്നു. മൃഗപരിപാലനം നിലനിന്നിരുന്നു. ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിന് വേണ്ടി അളവുകളും തൂക്കങ്ങളും ഉപയോഗിച്ചിരുന്നു. അക്കാലത്ത് അളവുകളും തൂക്കങ്ങളും ഉപയോഗിച്ചിരുന്നു. വിദൂര ദേശങ്ങളുമായി കച്ചവട ബന്ധം നിലനിർത്തിയിരുന്നു. മുദ്രകൾ എഴുത്തുവിദ്യയുടെ തെളിവുകളാണ്. മുദ്രകളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണ്? എഴുത്തുവിദ്യ ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവുകളാണ്. മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നുണ്ട് നിർമ്മിച്ചിരുന്നു. മൺപാത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. കരകൗശല നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. മാതൃദൈവ ആരാധന, മൃഗങ്ങളെയും വൃക്ഷങ്ങളെയും ആരാധിക്കൽ എന്നിവ നിലനിന്നിരുന്നു. ഇതൊക്കെയാണ് സവിശേഷതകൾ. ഇനി ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്ക് ചരിത്രകാരന്മാർ നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതെന്തൊക്കെയാണ് എന്ന് നോക്കാം. സിന്ധു നദിയിലെ തുടർച്ചയായ വെള്ളപ്പൊക്കം, അതുപോലെ കാർഷിക മേഖലയിലെ തകർച്ച, പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ, വനനശീകരണം, സിന്ധു നദി വറ്റി വരണ്ടത് അല്ലെങ്കിൽ ഗതി മാറി ഒഴുകിയത് ഒക്കെ ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായി എന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. ഇനി നമുക്ക് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെ സവിശേഷതകൾ നോക്കാം. സുമേറിയൻ, അസീറിയൻ, ബാബിലോണിയൻ, കാൽദിയൻ എന്നീ വ്യത്യസ്ത സംസ്കാരങ്ങൾ നിലനിന്നിരുന്നു. ഇപ്പോൾ ചോദിക്കാം, ബാബിലോണിയൻ സംസ്കാരം എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? മെസൊപ്പൊട്ടേമിയൻ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി ഇത് ഇവിടുത്തെ പ്രധാന നഗരങ്ങൾ ഉർ, ഉറുക്ക്, ലഗാഷ് ഒക്കെയാണ്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെ പ്രധാന നഗരങ്ങളാണ് ഉർ, ഉറുക്ക്, ലഗാഷ്. അപ്പം മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്നിരുന്ന നഗരങ്ങൾ ഏതൊക്കെയാണ്? ഉർ, ഉറുക്ക്, ലഗാഷ്. കൃഷിയും കച്ചവടവും അഭിവൃദ്ധി പ്രാപിച്ചു. ഈ എഴുത്തുവിദ്യ അറിയപ്പെടുന്നത് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെ എഴുത്തുവിദ്യ ക്യൂണിഫോം ലിപിയാണ്. അവർ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൽ ഉപയോഗിച്ചിരുന്ന ലിപി ക്യൂണിഫോം ലിപിയാണ്. ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നീ മേഖലകളിൽ പുരോഗതി കൈവരിച്ചു.
ഇനി മെസപ്പൊട്ടോമിയ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? രണ്ടു നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ്. മെസപ്പൊട്ടോമിയ എന്ന വാക്കിൻ്റെ അർത്ഥം രണ്ടു നദികൾക്കിടയിലുള്ള പ്രദേശം.
എന്നാണ്.
ആരാധനാലയങ്ങൾ അറിയപ്പെട്ടത് സിഗുറാത്തുകൾ എന്നാണ്. ആരാധനാലയങ്ങൾ സിഗുറാത്തുകൾ എന്നാണ് അറിയപ്പെട്ടത്. ഇനി നമ്മൾ നോക്കുന്നത് ഈജിപ്ഷ്യൻ സംസ്കാരമാണ്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ രാജാക്കന്മാർ അറിയപ്പെട്ടത് ഫറവോ എന്നാണ്. കേടുകൂടാതെ സൂക്ഷിച്ചിരുന്ന മൃതശരീരം മമ്മി എന്ന് അറിയപ്പെട്ടു. ഇവർ മൃതശരീരങ്ങൾ കേടുകൂടാതെ സൂക്ഷിച്ചിരുന്നു. ഈ മൃതശരീരങ്ങളെ വിളിച്ചത് മമ്മി എന്നാണ്. മമ്മികൾ സൂക്ഷിച്ചിരുന്ന ശവകുടീരങ്ങൾ പിരമിഡുകൾ എന്നാണ് അറിയപ്പെട്ടത്. പിരമിഡുകൾ എന്നാണ് മമ്മികൾ സൂക്ഷിച്ചിരുന്ന ശവകുടീരങ്ങളെ വിളിച്ചത്. കൃഷിയായിരുന്നു സംസ്കാരത്തിൻ്റെ അടിത്തറ. ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെ അടിത്തറയായത് കൃഷിയാണ്. എഴുത്തുവിദ്യ, ഇവരുടെ എഴുത്തുവിദ്യ ഹെയറോഗ്ലിഫിക്സ് എന്നാണ് അറിയപ്പെട്ടത്. നമ്മൾ മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിൻ്റെ പഠിച്ചു. എന്തായിരുന്നു? ക്യൂണിഫോം എന്നാണ്. ക്യൂണിഫോം ലിപിയായിരുന്നു മെസപ്പൊട്ടോമിയയുടേത്. ശാസ്ത്രരംഗത്ത് പുരോഗതി കൈവരിച്ചു. ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ അവരെന്താണ് ശാസ്ത്രരംഗത്തിൽ പുരോഗതി കൈവരിച്ചിരുന്നു. സിഫിങ്സ് എന്ന പ്രതിമകൾ നിർമ്മിച്ചു. അപ്പോൾ സിഫിങ്സ് എന്ന പ്രതിമകൾ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഏത് സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഈജിപ്ഷ്യൻ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി ചൈനീസ് സംസ്കാരമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ സംസ്കാരത്തിൻ്റെ അടിത്തറ എന്താണ്? കൃഷി തന്നെയാണ്. മൺപാത്ര നിർമ്മാണം, നെയ്ത്ത്, പട്ടുവസ്ത്ര നിർമ്മാണം എന്നിവ നിലനിന്നിരുന്നു. അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ ഉപയോഗിക്കുന്ന എഴുത്തുവിദ്യയാണ് ഇവർ സ്വീകരിച്ചത്. അപ്പം ഇവിടെ നിലനിന്നിരുന്നത് അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങളായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. കലണ്ടർ തയ്യാറാക്കിയിരുന്നു. ഈ ഒരു ചാപ്റ്ററിലെ പോയിന്റ്സ് മാത്രമേ ഞാൻ പറഞ്ഞു പോയിട്ടുള്ളൂ. ഇതേപോലെയുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. Thanks for watching.